Hello മച്ചാന്മാരെ, welcome back my new video. മച്ചാന്മാരെ, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ചുമ്മാ നിന്നപ്പോഴത്തേക്ക് ഒരു കാർ കണ്ട് ഒന്നും നോക്കിയില്ല, നേരെ വെടിവെച്ച് കുത്തി അങ്ങ് പൊട്ടിച്ച് ആ കാറ്. അപ്പം തന്നെ ഫയർഫോഴ്സ് ഒന്ന് തീയൊക്കെ അണച്ച് നേരെ ഞാൻ ഒരു വണ്ടി വളച്ച് പോണോക്കെ മച്ചാ പോയി. അവന്മാർ ആ ജോലിയോടുള്ള ആ ഒരു ആത്മാർത്ഥം ഉണ്ടല്ല, അത് കണ്ടപ്പോൾ തന്നെ നമുക്കും ഇതേപോലെ ഓഫീസ് ആവണം മച്ചാന്മാരെ. ഒന്നി ഈ പോലീസിലെ ഓഫീസറാവണം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലാവണം മച്ചാന്മാരെ. ഒന്നും പറയില്ല, ഇനി നമുക്ക് നേരെ അതിനുള്ള പരിപാടി നോക്കാം. അപ്പൊ എല്ലാവരും അത് കാണുമ്പോൾ ലൈക്ക് അടിച്ച് ഷെയർ അടിച്ച് സബ് അടിച്ച് പവർ കിട്ടും മച്ചാന്മാരെ. ഒന്നും പറയില്ല മച്ചാന്മാരെ. അതിനു മുമ്പ് നമുക്ക് നേരെ ഈ സ്ഥലമൊക്കെ ഒന്ന് നമുക്കൊന്ന് വിസിറ്റ് ചെയ്യണം, എവിടെ വേണം നമുക്ക് ജോലി എടുക്കാനെന്ന്. അവസാനം നമ്മളിതാ എത്തിയിട്ടുണ്ട് മച്ചാന്മാരെ. ഫുള്ള് സ്ഥലങ്ങളൊക്കെ നമ്മൾ ഹെലികോപ്റ്ററിൽ തപ്പി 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 നമുക്ക് ഏകദേശം ഒരു സ്ഥലം സ്പോട്ടായിട്ടുണ്ട്. ഇനി നേരെ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോയിട്ട് അവിടെ ഇറങ്ങി നമുക്ക് നമ്മളെ പോലീസിന്റെ വണ്ടികളെ ഒപ്പിച്ച് നമുക്ക് നേരെ അവന്മാരെ ഹെൽപ്പ് ചെയ്യാം. അത്രേ ഉള്ളൂ ഇന്ന് പോലീസിന്റെ ജോലി നമ്മൾ എടുത്തിരിക്കും പുഷ്പം പോലെ മച്ചാന്മാരെ. നേരെ അങ്ങോട്ട് പോവേണ്. ഇപ്പതാ എത്തും. എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പോലീസിന്റെ വേഷത്തിൽ അഴിഞ്ഞാടായി മച്ചാന്മാരെ. അവസാനം നമുക്ക് കിട്ടിയിട്ടുണ്ട് പോലീസിന്റെ വണ്ടി. ഇനി അവൻ നേരെ പോയി ഇത് വെച്ച് തൊഴിലെടുക്കാൻ മച്ചാന്മാരെ. ഇത്ര നേരത്തെ പരിശീലനത്തിന് ഔടിലാണെന്നറിയാമോ ഈ വണ്ടി കിട്ടിയത്. അതിന്റെ ഇടയിൽ ഇവിടെ കിടന്ന് കുറവന്മാർ പേടിയിരിക്കണം, വെടിവെച്ച് കൊല്ലോ എന്തോ. എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിച്ച വണ്ടിയാണ്. എന്തായാലും നമ്മളെ വണ്ടിക്കൊന്നും ആവൂല, കാരണം നമ്മൾ പോലീസല്ലേ. അത് നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് മച്ചാന്മാരെ. ആ ഒരു കാർ നമ്മൾ മുമ്പേ പോയിട്ടുണ്ട്. അവന്മാരെ നമ്മൾ ഫോളോ ചെയ്യണം. ഒന്ന് കൊല്ലണമായിരിക്കും മുമ്പ് കിട്ടും, കിട്ടുമെങ്കിലല്ല കിട്ടും, കിട്ടുകയും ചെയ്യും. അവന്മാരൊന്ന് കൊല്ലുകയും ചെയ്യാൻ മച്ചാന്മാരെ. ഒറ്റ മൈൻഡിൽ നേരെ പൊക്കോണ്ടിരിക്കുന്നത്. കുറെ എങ്കിലും വഴിയിൽ നീക്കാൻ ഇടിച്ച് പറിച്ച് ഇടേ ഉള്ളു മച്ചാന്മാരെ. അത്രയേ ഉള്ളൂ. പിന്നെ വഴി കയറി നമ്മൾ പിന്നെ എന്ത് ചെയ്യാനാണ്? നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുന്ന മച്ചാന്മാരെ. നേരെ കണ്ടിട്ട് വേണം ഒരു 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 വെടി അവന്മാരെ അണയും. ഏത് നമ്മൾ ആ നിമിഷത്തിനുവേണ്ടി നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുക മച്ചാന്മാരെ. മുമ്പേ എത്തി. പക്ഷെ ഓരോരുത്തും കയറി ഇടിച്ച് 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 ഓഞ്ഞ് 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 അങ്ങ് എത്തുമ്പോൾ ഈ വണ്ടി കൊള്ളൂല മച്ചാന്മാരെ. നമ്മളെ കുഴപ്പമില്ല, വണ്ടിയുടെ കുഴപ്പമില്ല. തട്ടിനുണ്ടതിനൊക്കെ കയറി പോണു പോവാനെ. നീ എപ്പം അങ്ങ് എത്തുമെന്തോ മച്ചാന്മാരെ. നമുക്ക് പോലീസ് ജോലി എടുക്കാൻ പറ്റാത്തതല്ല, ഈ വണ്ടി അയ്യാത്തോണ്ട് നമുക്ക് നേരെ ജോലി ചെയ്യാൻ പറ്റാത്തതാണ്. മനസ്സിലായല്ലേ? അവര് ഒരു പോലീസ് വണ്ടി എന്ന് പറയാൻ എടുപ്പും കാണാനുള്ള ഒരു വെയിറ്റേ ഉള്ളൂ മച്ചാന്മാരെ, വേറൊന്നുമില്ല. ഉള്ളത് പറയാല്ലേ. ഇപ്പൊ ദാ ആമാരെ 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 മുമ്പ് കയറി നമ്മൾ ഇതാ കയറി പോണു. കണ്ട ആമാരെ വണ്ടിയുടെ സ്പീഡ് പോലും നമ്മളെ വണ്ടിക്കില്ല. എങ്കിൽ ആമാരെ വണ്ടി എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കണ്ടേ? അപ്പൊ വേണം നമുക്ക് ആ ചേച്ചിരിക്കാൻ. അതിന് പറ്റൂല. എപ്പോഴും ഇടിക്കണം നമ്മളെ വണ്ടി മാത്രം. നമ്മളെ ഓട്ടിക്കാൻ പറ്റാത്തതൊന്നും അല്ല. അന്താ അടി ഇടിച്ച് നമ്മ കൊണ്ട് പറ്റൂല അച്ഛാ. നേരെ പോലീസിന്റെ വേറെ വണ്ടി ഒപ്പിക്കുക. ദാ പറഞ്ഞ് തീരെ മുമ്പ് നമ്മളെ വണ്ടി ഒപ്പിച്ചിട്ടുണ്ട് മച്ചാമാരെ. ഇത് കണ്ടുപിടിക്കുക എത്ര നേരാ എന്നറിയാമോ?
ഞാൻ പറയില്ല, അതൊക്കെ വലിയൊരു കഥയാണ് മച്ചാമാരെ. ഇനി നമ്മൾ നേരെ ചെയ്യണ എല്ലാം എല്ലാം തുറയ്ക്കും മച്ചാമാരെ. ഒരു പോലീസ് ജോലി എടുക്കാൻ വന്ന് നമുക്ക് ഒന്നും കഴിഞ്ഞില്ല. ആ എല്ലായിടത്തും കയറി ഇടി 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 ആയി നമ്മൾ ഇവിടെ തീർന്നു മച്ചാമാരെ. ഈ ലോസ് സാന്റോസ് തന്നെ നമ്മൾ കത്തിക്കും. ഏത് പോലീസുമാരൊക്കെ വരട്ടെന്ന് തീപിടുത്തം കൊണ്ട് ആറാണ് മച്ചാമാരെ. നമ്മൾ നേരെ അതിനുവേണ്ടി പൊക്കോണ്ടിരിക്കുന്നു. വഴി നീളെ കുറെ ആൾക്കാരെ കൊല്ലണ്ടെന്നാ നമ്മളെ മൈൻഡ്. കാറുകൊണ്ടിട്ടിട്ട് അവർക്ക് എവിടെയെങ്കിലും പോകണം. അപ്പം നമ്മൾ കാറ് മാത്രം പിടിച്ചിട്ട് പോകും, അതുമില്ല. കാറിനകത്ത് കയറിയിരുന്ന നമ്മൾ പിന്നെ അവരെ ഇറക്കിയിട്ട് പൊട്ടിക്കും മച്ചാമാരെ. ഇപ്പോൾ മച്ചാമാരെ CJ ഒന്നും വിടാതെ എല്ലായിടത്തിനെയും വെടിവെച്ച് കൊന്നു കിടയണ മച്ചാമാരെ. ഇതാ നോക്ക, അവസാനം പോലീസൊക്കെ അറിഞ്ഞു തോന്നുന്നു. എല്ലാ പോലീസുമാരെ എത്തിയിട്ടുണ്ട്. ഓരോരോ കാറുകളായിട്ടുണ്ട് മച്ചാമാരെ. എല്ലാം എല്ലാം അടിച്ച് തൊലയ്ക്കാൻ നമ്മൾ നേരെ ഫയർ ചെയ്യണത് അവന്മാരെ ഉച്ചിനാണ് മച്ചാമാരെ. ആ ഗ്ലാസും തുറന്ന് അവന്മാരെ തല തന്നെ അടിയണം, അമ്മാതിരി അടിയാണ് അടിച്ചോണ്ടിരിക്കണ മച്ചാമാരെ. ഇപ്പം ഇവിടെ കുറച്ച് ശരിയല്ല അച്ഛന്മാരെ, അവിടെ കുറെ എണ്ണത്തിന് നമ്മൾ തീർത്തത്. അപ്പൊ ദാ ഇവിടെ പോലീസൊക്കെ ഒന്ന് നിരന്ന് പിടിക്കുക. അതിനിടെ പെണ്ണുമ്പോൾ ആനിക്കണമൊക്കെ മച്ചാമാരെ നേരെ വന്ന് നമ്മളെ വണ്ടി കയറും. പക്ഷെ ഇത്തിരി തീ അങ്ങോട്ട് പിടിച്ച ഓടി കേട്ടാ, പാവം പേടിച്ചു. ഇത് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അങ്ങോട്ട് പോകണം. ഹെലികോപ്റ്ററിന്റെ സൗണ്ട് കേൾക്കണം വെച്ചാൽ അവന്മാരെ നമുക്ക് ഏറെ നിർത്തി അടിക്കണം വെച്ചാൽ അത്രേ ഉള്ളൂ. നേരെ നമ്മളെ മുമ്പിൽ വരട്ടെ കാണിച്ചത്. പിന്നെ വിവേചിച്ചെടുക്കാനും നമ്മളെ കിട്ടൂല. എടുത്തല്ലേ പറ്റും വെച്ചാൽ ഇതാ വന്ന അവന്മാര് നേരെ നമുക്ക് ആ സംഭവം നേരെ വെച്ച് ഒരു അടി അങ്ങോട്ട് അടിച്ചാൽ നമ്മൾ തറ തറ വീണ വെച്ചാൽ അമ്മാതിരി ഷോർട്ടായിരിക്കണം. ഒരെണ്ണെ കൊടുക്കും തറ തീട്ടിട്ടുണ്ട് മറ്റേ അവൻ അവൻ വീണിട്ടുണ്ട്. ആ മിഷ്യ നമ്മളെ പോലീസിന്റെ ഇതായിട്ട് നമ്മൾ ജോലി എടുക്കാനായിട്ട് പോയില്ല, അതൊക്കെ ഫെയിലായിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റൂലെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അത് നമുക്ക് നേരെ എല്ലാം തകർക്കണം. അതാണ് നമുക്കൊണ്ട് പറ്റും മച്ചാൻ. ഒരു കുഴപ്പമില്ല, നമ്മളത് കിടിലായിട്ട് ചെയ്യും. ആരൊക്കെ നമ്മൾ നിർത്താൻ പറ്റില്ല കേട്ടോ. ഒരു വണ്ടിക്കും പോലീസിന്റെ പുതിയ വാഹനം അന്തരേണ്ടേക്ക് വന്നാൽ അതൊക്കെ അവർ ഇറങ്ങുന്നും പറ്റില്ല. പോലീസ് വരെ ഇറങ്ങി കണ്ടില്ല ചേട്ടാ. നമ്മൾ കൊല്ലുമെന്നാണ് അത് നമ്മൾ പേടിച്ചിറങ്ങാത്തതെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അടുത്ത ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട് വെച്ചാൽ വരെ രണ്ടും തന്നെ ആയി. നമ്മൾ ഫസ്റ്റ് നമ്മളെ ഷോട്ട് പാളി വെച്ചാൽ വരെ ഇത് രണ്ടെണ്ണമായി. ഒന്ന് അടുത്തേക്ക് വെച്ചാൽ വരെ കൊള്ളില്ല. നമ്മളെ വെടിയുണ്ട് അധികം നല്ല ഒരിക്കലും അവന്മാരെ പുറത്ത് കൊള്ളൂല എന്ന് തോന്നണം. നമ്മൾ ഇതിനിത്രയും പാറുള്ളവരുടെ അല്ലേ ഇത്. നമ്മൾ നേരത്തെ ഹെലികോപ്റ്റർ ഒരൊറ്റ ഷോട്ട് തീർത്തതാണ്. അതേപോലെ ഇതും തീർക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതങ്ങനെ തീർക്കാൻ നമുക്ക് പറ്റില്ല വെച്ചാൽ അവന്മാരെ എന്തിനായിപ്പോയെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. നമ്മൾ ആ വണ്ടിക്കുള്ള കുഴപ്പമൊന്നേ, വണ്ടിക്കൊന്നും ഒരു കുഴപ്പം വരാൻ ചാൻസ് ഇല്ല. നേരത്തെ എത്തിച്ച ഹെലികോപ്റ്ററാണ് കിടന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് മച്ചാന്മാരെ. കുറെ നേരം കൊണ്ട് എല്ലാത്തിനും അടിച്ച് തുലയ്ക്കണം മച്ചാന്മാരെ. ഈ പോലീസിന്റെ ആക്റ്റീവാണ് കേട്ടോ. നാട്ടുകാരുടെ അങ്ങനെ ഉണ്ടാ കയറി നമ്മളെ വണ്ടി നടക്കാൻ നോക്കിയാണ്. നമ്മൾ ഇറങ്ങി വെച്ചാൽ അറിയാതെ കുത്തിപ്പോയി. സംഭവം ചാടി ഇറക്കിവിട്ട് നേരെ കയറി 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 കയറി, ഇല്ലെങ്കിൽ പോലീസും ഒരു ഒറ്റ വെടിക്ക് തീർത്തടായി. നമ്മൾ നേരെ അങ്ങോട്ട് പോകണ വെച്ചാൽ മതി. നമുക്ക് വേറെ സ്ഥലത്ത് പോയി കുറെ എണ്ണത്തിനോട് കൊല്ല കൊന്ന് കൊന്നാണെ നമ്മളിപ്പോൾ പോലീസിനാണൊക്കെ മച്ചാന്മാരെ നമ്മളെ പിടിച്ച് ബസ്റ്റ് നമ്മളെ അവസാനം പിടിച്ച്. Okay, thanks for watching, bye. മച്ചാന്മാരെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.